ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് മരിച്ചതിന് പിന്നാലെ പ്രിയങ്ക ഗാന്ധി എം പിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയ്ക്ക് എതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് BJP ഇപ്പോൾ. മൻമോഹൻ സിംഗ് മരിക്കുന്നതിന് ഇരുപത്തിയെട്ട് മിനിറ്റ് മുൻപേ റോബർട്ട് വാദ്ര അദ്ദേഹം മരിച്ചെന്ന് കാട്ടി Facebook ഇൽ പോസ്റ്റ് ചെയ്തെന്ന് അമിത് മാളവ്യ ആരോപിച്ചു. ആശുപത്രി പ്രസ്താവന പ്രകാരം മരണം സംഭവിച്ചത് ഒൻപത് അൻപത്തി ഒന്നിനാണ്. എന്നാൽ അതിനും ഇരുപത്തിയെട്ട് മിനിറ്റ് മുൻപേ റോബർട്ട് വാദ്ര മരണവിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. ഇത് വലിയ വിവാദമാണ് ഉണ്ടാക്കിയത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന ചർച്ച CONGRESS ഇലും സജീവമാണ്. വീട്ടിൽ നിന്നും എട്ട് മണിയോടെ എയിംസിൽ എത്തിച്ച മൻമോഹൻ സിംഗിന് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഹൃദയത്തിന്റെ പ്രവർത്തനം ശരിയായിരുന്നില്ല. ഈ സമയം പ്രിയങ്ക ഗാന്ധി അടക്കം ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നതിനും ആലോചനയുണ്ടായിരുന്നു. അതും പിന്നീട് വേണ്ടെന്ന് വെച്ചു. ഇതിനിടയിലാണ് റോബർട്ട് വാദ്രയുടെ ട്വീറ്റ് എത്തിയത്. പത്ത് മണിയോടെയാണ് എയിംസ് പത്രക്കുറിപ്പ് ഇറക്കിയത്. ഇതിൽ മരണസമയം വ്യക്തമായി തന്നെ ഒൻപത് അൻപത്തൊന്നെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഈ വിവാദത്തിൽ റോബർട്ട് വാദ്ര ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ഗാന്ധി കുടുംബത്തെ പതിറ്റാണ്ടുകൾ സേവിച്ചതിനുള്ള പ്രതിഫലമാണോ ഇതെന്നാണ് BJP നേതാക്കളുടെ വിമർശനം. മൻമോഹൻ സിംഗ് ഗാന്ധി കുടുംബത്തിൽ നിന്ന് കൂടുതൽ ബഹുമാനം അർഹിക്കുന്നുണ്ടെന്നും അമിത് മാളവ്യ വിമർശനമുന്നയിച്ചു. രാജ്യത്തെ സമുന്നതരായ നേതാക്കളിലൊരാളായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി NARENDRA MODI അനുശോചനക്കുറിപ്പിൽ പറഞ്ഞത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. വർഷങ്ങളോളം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ഏറെ ശ്രദ്ധേയമാണെന്നും NARENDRA MODI പറഞ്ഞിരുന്നു. അതേസമയം എയിംസിൽ ചികിത്സയിലായിരിക്കെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലാണ് മൻമോഹൻ സിംഗ് വിട പറഞ്ഞത്. അധ്യാപകനായി തുടങ്ങി പ്രധാനമന്ത്രി പദം വരെ എത്തിയ മഹത് വ്യക്തിത്വമാണ് ഓർമ്മയാകുന്നത്. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ പതിനാലാമത് പ്രധാനമന്ത്രിയായി മൻമോഹൻ സിംഗ് അധികാരമേറ്റത്. രണ്ടാമത് അധികാരമേറ്റത് രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിരണ്ടിനുമാണ്. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ സേവനത്തിന് ശേഷം മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്ന് വിരമിച്ചത്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചുവാർത്ത ധനമന്ത്രിയായും ലൈസൻസ് രാജ് ഇല്ലാതാക്കിയ ധനമന്ത്രിയെന്നും പേരെടുത്ത അദ്ദേഹം സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കിയതിലൂടെ ശ്രദ്ധേയനായിരുന്നു. റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യനിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും യു ജി സി അധ്യക്ഷ പദവിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രാജ്യം അദ്ദേഹത്തെ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുമുണ്ട്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം അഞ്ചു വർഷം പൂർത്തിയാക്കി കഴിഞ്ഞ് വീണ്ടും അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള പഞ്ചാബിലെ ഗാഹിൽ സിഖ് കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായി അപ്രതീക്ഷിതമായി എത്തിയ അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തിയുമാണ്. ആദ്യ സിഖ് മതസ്ഥനായ പ്രധാനമന്ത്രിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചു വന്നിരുന്നു.